ദേശീയ പണിമുടക്കിനോടൊപ്പം ഇന്ത്യ മുന്നണിയുടെ ബന്ധം കൂടിയായതോടെ ബീഹാർ സ്തംഭിക്കുകയാണ്. നിരവധിയിടങ്ങളിൽ ട്രെയിൻ തടഞ്ഞിട്ടുണ്ട്. വോട്ടർ പട്ടിക ബഹിഷ്കരണത്തിലാണ് ഇന്ത്യ മുന്നണിയുടെ പ്രതിഷേധം. രാഹുൽ ഗാന്ധി പട്നയിൽ പ്രതിഷേധ റാലിയിൽ പങ്കെടുക്കുകയും ചെയ്യും. ബംഗാളിൽ പണിമുടക്ക് പൂർണ്ണമാണ്. കൊൽക്കത്തയിൽ നിന്നുള്ള ഒരു ദൃശ്യം കൂടി ഞാൻ പ്രേക്ഷകരെ കാണിക്കാം. നേരത്തെ പത്തനംതിട്ടയിൽ കണ്ടതുപോലെ കൊൽക്കത്തയിലും ഹെൽമറ്റ് ഇട്ട് വാഹനം ഓടിക്കുകയാണ് ഡ്രൈവർമാർ. അതിന്റെ ദൃശ്യങ്ങൾ കൂടി ഞാൻ പ്രേക്ഷകരെ ഒന്ന് കാണിക്കാം. ഹെൽമറ്റ് ഉണ്ട് തലയിൽ. സമര അനുകൂലികൾ തടയുമോ എറിയുമോ എന്നൊക്കെ പേടിച്ച് കൊൽക്കത്തയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വെസ്റ്റ് ബംഗാൾ ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ഡ്രൈവർമാരാണ് അവിടെ ഇപ്പോൾ പണിമുടക്കുന്നത്. അവിടെ പണിമുടക്ക് വളരെ സജീവമാണ്. പക്ഷേ അവിടെ ഇവിടുത്തെ പോലെയല്ല, നിരത്തുകളിലും കൂടുതൽ വാഹനങ്ങൾ ഓടുന്നുണ്ട്. വെസ്റ്റ് ബംഗാളിൽ അവിടെ സമരം നടക്കുന്നുണ്ട്. തൃണമൂൽ കോൺഗ്രസും സമരത്തിന് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ സമരാനുകൂലികൾ ബസ് തടഞ്ഞ് കല്ലെറിയുമോ എന്നൊക്കെ പേടിച്ച് വെസ്റ്റ് ബംഗാളിലും തലയിൽ ഹെൽമറ്റ് വിട്ട് ഡ്രൈവർമാർ സമരം സമരത്തിന് പങ്കെടുക്കാതെ സർവീസ് നടത്താൻ വരുന്നുണ്ട്. ഇടത് തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ കൊൽക്കത്തയിൽ ട്രെയിനുകൾ തടഞ്ഞിട്ടുണ്ട്. ജാദവ്പൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ട്രെയിൻ തടഞ്ഞത്. നോബിൾ മാരിക്കാരനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. നോബിൾ, ഒരു പ്രേക്ഷകൻ ചോദിക്കുന്നത് ദില്ലിയിൽ എങ്ങനെയാണ് ജനജീവിതത്തെ ബാധിച്ചോ പണിമുടക്കെന്നാണ്. ജനജീവിതത്തെ കാര്യമായി ദില്ലിയിൽ ബാധിച്ചിട്ടില്ലല്ലോ അല്ലേ പണിമുടക്ക്?
അരുൺ, ദില്ലിയിൽ ജനജീവിതത്തെ ഒരു തരത്തിലും ഈ പണിമുടക്ക് ബാധിച്ചിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. പക്ഷേ ഉത്തരേന്ത്യയിലെ മറ്റ് പല സംസ്ഥാനങ്ങളിലും ശക്തമായ പ്രതിഷേധവും പണിമുടക്കവും ഒക്കെ ഇന്ന് ഇതിന്റെ ഭാഗമായി നടക്കുകയും ചെയ്യുന്നുണ്ട്. അത് ഏറ്റവും കൂടുതൽ പ്രതിഷേധം നടക്കുന്നത് ബീഹാറിലാണ് എന്ന് വേണം പറയാൻ. കാരണം ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി മഹാഗഡ്ബന്ധൻ, അതായത് R J D, Congress, C P M, C P അടക്കമുള്ള പാർട്ടികൾ പ്രഖ്യാപിച്ച ഒരു ശക്തമായ പ്രതിഷേധ ദിനമാണ് ഇന്ന്, ബന്ദ് ദിനമാണ്. അതുകൊണ്ട് ഏറ്റവും അധികം പ്രതിഷേധം ഉത്തരേന്ത്യയിൽ ഉണ്ടായിരിക്കുന്നത് ബീഹാറിലാണ് എന്നാണ് യാഥാർത്ഥ്യം. ബീഹാറിലെ പട്ന അടക്കമുള്ള എല്ലാ ഇടങ്ങളിലും ഇതിനോടകം തന്നെ ആർ ജെ ഡി പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും സ്വതന്ത്ര എം പി പപ്പു യാദവിന്റെ അനുയായികളൊക്കെ പലയിടത്തും ട്രെയിനുകളും അതോടൊപ്പം തന്നെ റോഡുകളൊക്കെ തടയുന്ന കാഴ്ചയാണ് അവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. പ്രധാനമായും ഇവിടെ ജൊഹനാബാദ്, അതോടൊപ്പം തന്നെ ദർഭംഗ, നർപത്ഗഞ്ച് അടക്കമുള്ള അതുപോലെ തന്നെ ഹാജിപൂർ അടക്കമുള്ള എല്ലാ ഇടങ്ങളിലും ട്രെയിൻ തടഞ്ഞിട്ടുണ്ട് എന്നാണ് വിവരം ഉള്ളത്. അതോടൊപ്പം റോഡുകളിൽ വലിയ തരത്തിൽ ടയറുകൾ കൂട്ടിയിട്ട് കത്തിച്ച് ഗതാഗതം തടസ്സപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പല വഴിക്കും ആളുകളെയൊക്കെ തിരിച്ചുവിടുന്നതിന്റെയൊക്കെ ദൃശ്യങ്ങൾ എന്താണെങ്കിലും ബീഹാറിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. കാരണം ബീഹാറിൽ നിന്ന് വലിയ പ്രതിഷേധം, പ്രത്യേകിച്ച് മഹാഗഡ്ബന്ധൻ ഈ വോട്ടർ പട്ടിക പരിഷ്കരണ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുന്നതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധത്തിനായിരിക്കും ഇന്നിപ്പോൾ അവിടെ സാക്ഷ്യം വഹിക്കാൻ പോകുന്നതെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അങ്ങോട്ട് പ്രതിഷേധത്തിൽ പങ്കെടുക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധി ദില്ലി വിമാനത്താവളത്തിൽ നിന്ന് ബീഹാറിലേക്ക്, പട്നയിലേക്ക് പുറപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പത്ത് മണി കഴിയുമ്പോൾ രാഹുൽ ഗാന്ധി കൂടി അവിടെ എത്തും. അതിനുശേഷം വലിയ പ്രതിഷേധമായി അവിടെ മാറും എന്നാണ് യാഥാർത്ഥ്യം. എന്താണെങ്കിലും ജനജീവിതം ഏറെക്കുറെ ബീഹാറിൽ പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുന്നു എന്ന് യാഥാർത്ഥ്യമാണ്. പലയിടത്തും വലിയ വാഹനങ്ങളൊക്കെ തടഞ്ഞിട്ടിരിക്കുന്നു. ഒപ്പം മറ്റ് വാഹനങ്ങളൊക്കെ തിരിച്ചുവിടുന്നതൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. ഒപ്പം പശ്ചിമ ബംഗാളിൽ ശക്തമായ പ്രതിഷേധം ഉണ്ട് എന്നാണ് യാഥാർത്ഥ്യം. പശ്ചിമ ബംഗാളിൽ വിവിധ ഇടങ്ങളിൽ ട്രെയിൻ തടഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇടത് തൊഴിലാളി സംഘടനയുടെ നേതൃത്വത്തിൽ ജാവത്പൂരിൽ ട്രെയിൻ തടഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
കൊൽക്കത്തയിലാണെങ്കിൽ സാധാരണ പോലെ തന്നെ കുറച്ച് ബസ്സുകളൊക്കെ സർവീസ് നടത്തുന്നുണ്ട്. പക്ഷേ ആ കൂട്ടത്തിലൊരു ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അവിടെ ബസ്സിന്റെ ഡ്രൈവർ ഹെൽമറ്റ് വെച്ചുകൊണ്ടാണ് ബസ്സിൽ എന്താണെങ്കിലും ഓടിക്കുന്നത്. കാരണം കല്ലേറൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. പ്രത്യേകിച്ച് പശ്ചിമ ബംഗാളിലൊക്കെ ഈ തൊഴിലാളി സംഘടനകൾ ശക്തമായുള്ള സംസ്ഥാനമാണ്. പ്രത്യേകിച്ച് തൃണമൂൽ കോൺഗ്രസിന്റെ സംഘടന എ I T C ഉണ്ട്, അതോടൊപ്പം തന്നെ I N T U C ഉണ്ട്, C I T U C ഉണ്ട്, സി I T യോടൊപ്പം അത്തരത്തിൽ മറ്റ് തൊഴിലാളി സംഘടനകളൊക്കെ സജീവമായുള്ള സ്ഥലമാണ്.
ശരി, നോബിൾ, മറ്റ് സംസ്ഥാനങ്ങളിലെ വിവരങ്ങൾ കൂടി, നോർത്ത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ വിവരങ്ങൾ കൂടി ഒന്ന് പ്രേക്ഷകരെ അപ്ഡേറ്റ് ചെയ്യൂ.
അതുകൊണ്ട്
അല്പസമയത്തിനുള്ളിൽ ഞാൻ തിരികെ നോബിളിലേക്ക് വീണ്ടും മടങ്ങി വരാം. ഒരു കാര്യം ഉറപ്പാണ്, ദില്ലിയിൽ ജനജീവിതത്തെ ഒട്ടും തന്നെ ബാധിച്ചിട്ടില്ല. കേരളത്തിൽ ഏറെക്കുറെ പൂർണ്ണം തന്നെയാണ്, ബീഹാറിലും ഏറെക്കുറെ പൂർണ്ണം തന്നെയാണ്. അത് ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയുള്ള നഗരങ്ങളെ കാര്യമായ ജനജീവിതത്തെ ബാധിച്ചിട്ടില്ല പണിമുടക്കെന്നുള്ളത് കാണാം. എന്നാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നഗരഹൃദയങ്ങളിലൊക്കെ ഇന്നിപ്പോൾ പണിമുടക്ക് സാധാരണ ജീവിതത്തെ ബാധിച്ചിട്ടുണ്ട്. കിസാൻ മോർച്ചയടക്കമുള്ള സംഘടനകളും ഈ സമരത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്.